ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടാ. ഇവളെന്താ ഇപ്പോൾ പഴയൊരു ബോട്ടിലൊക്കെ ഇട്ടുന്നാവും വിചാരിക്കുന്നുണ്ടാവുക. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തത്. ഫുള്ളായിട്ടുള്ള കാര്യം നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചിരുന്നു, പക്ഷെ അന്നത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ അതിന്റെ കുറച്ച് സാമഗ്രികളൊക്കെ പോയിട്ടാ. അപ്പോൾ ബാക്കി വന്ന ബാലൻസ് ആയിട്ട് വന്നിട്ടുള്ള രണ്ട് ബോട്ടിലാണിത്. നമ്മൾ മലയാളികൾക്ക് നമ്മളെല്ലാവരും വീട്ടിൽ കുക്ക് ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? കേടുള്ള സംഭവങ്ങൾ നമുക്ക് അറിയാം, എന്നാലും നമ്മൾ ടേസ്റ്റ് കൂടാൻ എപ്പോഴെങ്കിലും അല്ലേ, ഹോട്ടലിൽ പോയിട്ടാണെങ്കിലൊക്കെ എപ്പോഴെങ്കിലും അല്ലേ നമ്മൾ ഭക്ഷണം കഴിക്കുള്ളൂ, എന്നും ഇല്ലല്ലോ എന്നാണ് നമ്മളൊരു വെപ്പ്. അപ്പോൾ അതൊക്കെ ഓക്കെ, നമ്മൾ ഹോട്ടലിലൊക്കെ ഇടയ്ക്ക് പോയി കഴിക്കുന്നതും അതൊക്കെ ഓക്കെ. ഭക്ഷണത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിൽ, നമ്മളെ സ്വന്തം വീട്ടിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചും കൂടെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് തോന്നിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പഴയ ബോട്ടിൽ ഇതെന്താ ഇത് ഇങ്ങനെയാന്നൊക്കെ വിചാരിക്കൂലേ, ഇത് ഞാൻ ഒഴിവാക്കി തുറന്നേനിട്ടാ, അതിന്റെ കുറച്ച് പൊടി ഉണ്ടാവും. പക്ഷെ കൂടുതലായിട്ടും ഇത് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇത് ഞാൻ എന്റെ കിച്ചണിൽ ഉപയോഗിച്ചിരുന്ന രണ്ട് ബോട്ടിലാണ്. sunflower oil ഒഴിച്ച് വെച്ചിരുന്ന ഒരു ബോട്ടിലാണിത്. അതേ sunflower oil തന്നെ ദോശക്കും വേണ്ടിയിട്ട് ഒഴിച്ചിരുന്ന ബോട്ടിലാണ്. നല്ല അടിപൊളി വൃത്തിയുള്ള ബോട്ടിലായിരുന്നു. ഈ രണ്ട് ബോട്ടിലും ഇതൊരു പശ അനുഭവമാണ്. ഇതിവിടെ ഇങ്ങനെ പേപ്പറിൽ വെച്ചിട്ട് തന്നെ നിങ്ങൾക്കറിയാം ഇതിനേക്കാൾ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ പുറത്തൊക്കെ കിടന്നിട്ട് കുറച്ചൊക്കെ ഇതിന്റെ പശ പോയതാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ അധികവും sunflower oil വീട്ടിൽ ഉപയോഗിക്കൽ ദോശ ചട്ടിക്ക് കുറച്ചൊരു മയം കിട്ടുന്നത് sunflower oil ഉപയോഗിക്കുമ്പോഴാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം വരാതിരിക്കാൻ വേണ്ടിയിട്ടും sunflower oil ഉപയോഗിക്കും അല്ലേ. രണ്ട് ബോട്ടിലും നല്ല വൃത്തിയൊക്കെ ഉണ്ടായിരുന്ന ബോട്ടിൽ തന്നെയാണ് കേട്ടോ. ഇത് രണ്ട് ബോട്ടിലും ഈ സൺഫ്ലവറിന് ചെറിയ രീതിയിലൊക്കെ ഒരു പശ ഉണ്ടാവും എന്നൊക്കെ നമുക്കറിയാം. എന്നാലും ഞാൻ അപ്പോൾ വേറെ എവിടെയും താഴെയൊക്കെ വെക്കുമ്പോൾ അത് വൃത്തിയാക്കാനൊക്കെ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഒരു ട്രേയിൽ വെച്ചിരുന്നു ഈ രണ്ട് ബോട്ടിലും. ഉപയോഗം കഴിഞ്ഞാൽ അതിൽ തന്നെ വെക്കും, അങ്ങനെയായിരുന്നു. പക്ഷേ ഇത് ഇങ്ങനെ ഒലിച്ചിറങ്ങിയിട്ടൊക്കെ പിന്നെ ആ ഒരു ട്രേയിൽ ഇങ്ങനെ ഒരു പശ പോലെ ഇങ്ങനെ വിളനീം പോലെ അങ്ങനെ വലിയുന്ന ടൈപ്പിലായിരുന്നു ഈ ഒരു പിന്നെ സൺഫ്ലവർ ഓയിലിന്റെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ പരമാവധി വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ ആട്ടിയ വെളിച്ചെണ്ണയൊക്കെ ഇല്ലേ, നമ്മൾ കേരളക്കാർക്ക് വെളിച്ചെണ്ണ തേങ്ങ കിട്ടാൻ ഒരു പഞ്ഞവും ഇല്ല.
ഒരുവിധം എന്നാലും അത്യാവശ്യം തേങ്ങ ഒക്കെ ഉള്ളവരുണ്ടാവും. കുറേശ്ശൊക്കെ ആണെങ്കിലും നമ്മളെ സ്വന്തം വീട്ടിൽ നമ്മൾ കൊപ്ര ആട്ടി വെളിച്ചെണ്ണ ഉണ്ടാക്കി ഉപയോഗിക്കുന്നതിന് ഒക്കൂല ഒരു ഓയിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ റെഡിമെയ്ഡായിട്ട് പുറത്തുനിന്ന് വാങ്ങുന്ന ഓയിലൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പലരും പറയും എൻജിൻ ഓയിൽ ശുദ്ധിയാക്കിയിട്ട് വരികയാണെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ പാം ഓയിൽ ഞാൻ തീരെ ഉപയോഗിക്കില്ല. കൂടുതലും ഞങ്ങൾ വെളിച്ചെണ്ണ ആട്ടിയിട്ടുള്ള വെളിച്ചെണ്ണ. നമുക്കിപ്പോൾ വീട്ടിൽ ആട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് മില്ലിൽ നിന്നൊക്കെ ആട്ടിയ വെളിച്ചെണ്ണയൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പം അങ്ങനെ ആട്ടുന്ന സ്ഥലത്ത് പോയിട്ട്, വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പരമാവധി നമ്മൾ sunflower oil ഒഴിവാക്കുക. കുറച്ച് ടേസ്റ്റ് മന്തിക്കൊക്കെ ടേസ്റ്റ് കുറഞ്ഞാലും നമ്മൾ നമ്മളെ സ്വന്തം വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ നോക്കുക പരമാവധി. നമ്മളെ ശരീരത്തിന് ഭയങ്കര കേടാണ്. ഈ ഒരു കുപ്പിക്കൊക്കെ ഇതുപോലെ ഇങ്ങനെ ഒരു കറ, ഇതൊക്കെ ആ സൺഫ്ലവർ ഓയിലിൻ്റെ കറയാണ് കേട്ടോ. പിന്നെ അടിഭാഗത്തൊക്കെ നല്ല ഇങ്ങനെ പശ പോലെ ഉണ്ട്. ഇതിൻ്റെ കൈമലൊക്കെ ആയിട്ട് ഭയങ്കര വൃത്തികേട് പോലെ. ഇത് കണ്ടാ, ഇതൊക്കെ നമ്മളെ ഭക്ഷണത്തിൻ്റെ ഉള്ളിൽ ഇതിലിങ്ങനെ ചെല്ലുമ്പോൾ ഭക്ഷണത്തിലേക്ക് നമ്മളെ വയറ്റിലേക്ക് ചെല്ലില്ല. എത്രയും സ്ട്രോങ് ആയിട്ടാണ്. പക്ഷെ ഇതിനേക്കാൾ പക്ഷെ എനിക്ക് അന്ന് വീഡിയോ എടുക്കാൻ ഞാനത് വിട്ടുപോയി, നിങ്ങളെ ശരിക്കും കാണിക്കേണ്ടിയിരുന്ന്. പക്ഷെ ഇപ്പൊ ഞാൻ sunflower oil പറ്റ ഒഴിവാക്കിയിട്ടാ. sunflower oil പറ്റ ഒഴിവാക്കി. കാരണം പിന്നെ അത് വയ്യ, ഇത് അറിഞ്ഞും കൊണ്ട് ഉപയോഗിക്കാൻ വയ്യ. അപ്പോൾ വെളിച്ചെണ്ണ കൊണ്ടാണ് ദോശ ഇപ്പൊ ചുടുന്നത്. പക്ഷെ ചട്ടിക്ക് ഒരു മയങ്ങി കിട്ടാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. ദോശ ഒന്നൊരു വൃത്തിയില്ല. എന്നാലും ഓക്കെ, നമുക്ക് നല്ല എന്താ പറയാ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാലോ. പിന്നെ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ആട്ടിയിട്ടുള്ള എള്ള് എണ്ണ ഉണ്ടാവൂലേ, എണ്ണ തലയിലൊക്കെ തേക്കുന്ന എണ്ണ, ആ എണ്ണ എള്ളാട്ടിയിട്ടുള്ള എണ്ണയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ മിക്സ് ആക്കിയിട്ട് നമ്മൾ അങ്ങനെ ചട്ടിയൊക്കെ മായം വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉപയോഗിക്കുക. അതാവും കുറച്ചും കൂടെ നല്ല ഹെൽത്തി ആയിട്ട് തോന്നുക. അപ്പോൾ നിങ്ങൾ പരമാവധി സൺഫ്ലവർ ഓയിലും പാം ഓയിലൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് ഉപയോഗിക്കാതിരിക്കുക. ഇതിൻ്റെ ഒരു കുപ്പിൻ്റെ അവസ്ഥ കണ്ടോ? ഇത് എവിടെയെങ്കിലും ആയാലൊന്നും കൈമലായാലും സോപ്പിട്ട് കഴുകിയാലൊന്നും പോവില്ല. ഇത് മണ്ണെണ്ണ ഉപയോഗിച്ചിട്ടൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കേണ്ടി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നിങ്ങളോട് പറയാൻ.
ഒരു ബോട്ടിലിൻ്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ നമ്മളെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ഇത് ചെല്ലുമ്പോൾ എത്രത്തോളം അത് ഭയങ്കരമായിട്ട് ദോഷം ചെയ്യുന്നുള്ളത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ക്യാൻസർ പോലുള്ള ഒരുപാട് അസുഖങ്ങളുണ്ട്. അപ്പോൾ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. നമുക്ക് അറിഞ്ഞും കൊണ്ട് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. എങ്ങനെ എന്തിനെ പറ്റിയിട്ടുള്ള ദോഷ കാര്യങ്ങൾ അറിയുകയാണെങ്കിൽ നമ്മൾ കുറേശ്ശൊക്കെ ചെയ്യും. അപ്പോൾ നമ്മളെ വീട്ടിൽ നമുക്കിത് ഒഴിവാക്കാൻ എന്തായാലും പറ്റും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, take care.